Hello friends, welcome to our channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഒരു സേമിയ ഉപ്പുമാവാണ്. അതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന നമുക്കൊന്ന് നോക്കാം. ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സേമിയ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമെങ്കിലും ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുന്ന ഈ സേമിയ വെച്ച് എങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്, നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സേമിയയുടെ കളറൊക്കെ കുറച്ച് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഇല്ലെങ്കിൽ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ചെയ്യേണ്ടത്, ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ മെൽട്ടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഇട്ട് കടുക് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കടലപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ വഴറ്റി ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കളറ് മാറി വരുന്ന സമയത്ത് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് നല്ലപോലെ വഴറ്റാം. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്ക മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങ ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് ക്യാരറ്റ്, ഉള്ളി, കേബേജ്, പച്ചമുളക്. നിങ്ങളുടെ കയ്യിൽ എന്താ വെജിറ്റബിൾസ് ഉള്ളതെന്ന് വിചാരിച്ചാൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീൻസ്, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് വഴറ്റുക. രണ്ട് വറ്റൻ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാര കൂടെ ഇതിലോട്ട് ചേർക്കേണ്ടതുണ്ട് ഈ സമയത്ത്. അത് വീഡിയോയിൽ വന്നില്ല, മിസ്സായിപ്പോയി വീഡിയോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നല്ലപോലെ വഴറ്റാം. ഇനിയിപ്പം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പച്ചവെള്ളമല്ല ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇവിടെ ഇതേപോലെ ഒരു ഡക്കൺ അടച്ചു കൊടുക്കുക. ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഡക്കൺ തുറന്ന് ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സേമിയ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളെടുക്കാൻ നെയ്യ് ഇല്ലയെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് എണ്ണ ഒഴിക്കുമല്ലോ, കുറച്ച് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തില്ല ഞാൻ. അതേപോലെ ചേർക്കുന്ന സമയത്ത് തന്നെ അഡീഷണലായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ കൂടി എണ്ണ അഡീഷണലായിട്ട് ചേർക്കേണ്ടതാണ്, നെയ്യ് ഇല്ലെങ്കിൽ. ഓക്കെ, ആ സമയത്ത് തന്നെ ഈ സേമിയ ഉപ്പുമാവ് നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയുടെ കൂടെ നെയ്യും കൂടെ ചേർത്ത് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക. അപ്പോഴാണ് ഈ ഉപ്പുമാവിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. തിളച്ച വെള്ളത്തിലോട്ട് ഞാൻ സേമിയ ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡക്കൺ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഡക്കൺ തുറന്ന് നോക്കാം. വാവ്, നമ്മുടെ ഉപ്പുമാവൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവാണ് സേമിയ ഉപ്പുമാവ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഇതൊന്നിനോടൊന്ന് പറ്റിക്കിടക്കാതെ നല്ല ലൂസായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. കണ്ടല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റിൽ ചേർക്കുന്നത്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് പിന്നെ ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് കാണിക്കാം. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.